തയ്യൽ കൂലി കൊടുക്കാൻ മടിയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്വന്തമായിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടതാണ്. ഇന്ന് ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഫുള്ളൊന്ന് തയ്ച്ച് വെച്ച ആ ഒരു പിക്ചർ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ എൻ്റെ അളവിൽ തന്നെയാണ് ചെയ്തെടുത്തത്. പ്രിൻസസ് കട്ടാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചും ഞാൻ വളരെ എളുപ്പത്തിലും ഈസി ആയിട്ടും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ എങ്ങനെയാണ് ചെയ്യുക, അതുപോലെ ഇവിടെ നിന്നാണ് നമുക്ക് പ്രിൻസസ് കട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലും നമ്മൾക്ക് ഫ്ലെയറിന് വേണ്ടിയിട്ട് എക്സ്ട്രാ പീസൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 200 രൂപയുടെയൊക്കെ തുണി വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്തത്. അപ്പോൾ ഇനി ഓണത്തിന് കുറച്ച് ദിവസങ്ങളും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല റേറ്റ് ആണ് നമ്മൾക്ക് ഈ തയ്യൽ കൂലിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തുണി വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. ബ്ലാക്ക് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ 4 ഷെയ്ഡ് കൊണ്ടുവന്നതാണ്, അതെല്ലാം തീർന്നു. രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാനിപ്പോൾ അത് വാട്സാപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. 3 മീറ്ററോളം ഉണ്ടാവും. അത് വീതി കുറവുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി തയ്ക്കാൻ തുടങ്ങാം കേട്ടോ. ഈ ഒരു കഷ്ണത്തിൽ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതുപോലത്തെ തുണി എടുത്തിട്ട് നമ്മൾക്ക് 2 ക്രോസ് പീസ് ഇപ്പം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കാം. ഇതുപോലെ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ ആ കുർത്തി ഒന്ന് കാണിച്ചു തന്നാണ്, എന്നാലേ തയ്ക്കാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ പൈസ ലാഭിക്കാം. ടോപ്പ് മാത്രമല്ല, ബ്ലൗസ് ചെയ്യാം, നൈറ്റി ചെയ്യാം, പാൻറ് ചെയ്യാം, കുട്ടികളുടെ ഡ്രസ്സ്, എന്ത് ഡ്രസ്സ് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളും കൂടെ ഒന്ന് വിചാരിച്ചാൽ മാത്രം മതി. മടിയൊന്നും കൂടാതെ നല്ല വൃത്തിയായിട്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു 2 പീസ് എടുത്തിട്ട് ഇപ്പം തന്നെ ഇതൊന്ന് ജോയിൻ ചെയ്തിട്ട് ഒരു ക്രോസ് പീസ് അങ്ങോട്ട് റെഡിയാക്കി വെച്ചേക്കാം. ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു പീസൊക്കെ എടുത്ത് തയ്ക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് മടി വരും. അപ്പോൾ ഇതൊന്ന് ജോയിൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ക്രോസ് ആയിട്ടുള്ള സ്ട്രിപ്പ് ആയിരിക്കണം നമ്മൾക്ക് നെക്ക് അടിക്കാൻ വേണ്ടത് കേട്ടോ. ഇനിയാണ് നമ്മൾ ബാക്കിയുള്ള സ്റ്റിച്ചിങ്ങിലേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ സ്ലീവ് എടുത്തിട്ട് സ്ലീവിൻ്റെ താഴേക്ക് ഒന്ന് തയ്ച്ച് വെച്ചേക്കാം. ഇതുപോലെ ഇങ്ങനെ താഴെ ഭാഗം ഒന്ന് മടക്കി അടിക്കണം. ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചേക്കാം കേട്ടോ. 2 സ്ലീവിൻ്റെയും താഴെ ഇതുപോലെ ഒന്ന് തയ്ച്ച് എടുക്കണം. അതെ, 2 സ്ലീവിൻ്റെയും താഴെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അങ്ങോട്ട് നമുക്ക് വേറൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് സ്റ്റിച്ച് വരുന്നുണ്ട്. കാരണം കുറച്ച് വീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് കുറച്ച് സ്റ്റിച്ച് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ സെക്ഷൻ വൈസായിട്ട് നമ്മൾക്കൊന്ന് മാറ്റിയെടുക്കാം. ആദ്യമേ തന്നെ നമ്മൾക്ക് ഇവ തമ്മിലൊന്ന് ഓപ്പൺ ചെയ്യണം. കാര്യം ഷോൾഡർ തമ്മിൽ നമ്മളിങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്തിട്ടില്ല, അതിപ്പോഴാണ് ചെയ്യാൻ പോകുന്നത്. നെക്കെല്ലാം അവസാനേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ 2 പീസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു പീസേ കാണിച്ചു തരത്തുള്ളൂ. ഒരു പീസ് അങ്ങോട്ട് ഒരു സൈഡിലേക്ക് വെച്ചു. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തു. അപ്പം നമ്മൾ 14.5 ഇഞ്ചിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്ത് സ്റ്റാർട്ട് ചെയ്തത്? നമ്മൾ ആ ഒരു വീതി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ദേ ഒരു ചോക്ക് എടുത്തിട്ട് അത് ഇതിലൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ആ മാർക്കിംഗ് ഒക്കെ പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് നല്ല വശം തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾക്ക് അവസാനം ഇതൊന്ന് മായ്ച്ചു കളയാം. 14.5 ഇഞ്ച് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഭാഗത്തുനിന്ന് വേണം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ. സൈഡിൽ നമുക്ക് ഒരു 2 കഷ്ണം നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടല്ലോ. ദേ ഇതുപോലത്തെ കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവും. അപ്പോൾ ഈ 2 കഷ്ണം നമ്മൾക്കൊന്ന് ആദ്യമേ 2 കഷ്ണം എടുക്കുക, 2 കഷ്ണം മാറ്റി വെച്ചേക്കാം. ഇപ്പോൾ തൽക്കാലം നമ്മൾക്ക് ഇവിടെ 2 കഷ്ണം മാത്രം മതി. അപ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ദേ നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ മാർക്കിങ്ങിൽ നിന്ന് ഇങ്ങനെ തയ്ക്കുക. എന്നിട്ടിത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെയും തയ്ക്കുക. അപ്പോൾ ഇതിവിടെ വെച്ചു. ഇനി ആ രണ്ടാമത്തെ കഷ്ണം എടുത്തു. രണ്ടാമത്തെ കഷ്ണം എടുത്തിട്ട് അതും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്കിവിടെ നിന്ന് ഇങ്ങനെ തയ്ക്കുക. ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് പതിച്ച് അടിക്കുക കേട്ടോ. ഒരു ഭാഗം ഫുള്ള് തയ്ച്ച് കാണിച്ച് തരുന്നതാണ് കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പോയിന്റിൻ്റെ കുറച്ച് മീതേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് ഇവിടെ നിന്ന് ഒന്ന് കെട്ടിട്ട് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. കെട്ടിട്ടിട്ട് അര ഇഞ്ചിലൊന്നും തയ്ക്കരുത്, ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് തയ്ച്ചാൽ മതി. രണ്ടും ഒരേ അളവ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം. താഴെ നിന്ന് ഇതിൻ്റെ വീതി നോക്കി ചെയ്യരുത്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു താഴെ കുറച്ച് നമ്മൾക്ക് ലെങ്ത്ത് ഈ ഒരു പീസിന് കൂടുതലുണ്ടാവും. ഇതുപോലെ ലെങ്ത്ത് കുറച്ച് കൂടുതലുണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു പീസ് ഇങ്ങനെ വെച്ചെടുത്തേ. ഇനി ഈ പീസും കൂടി വെച്ചിട്ട് നമ്മൾക്ക് അവസാനം പതിച്ചടിക്കാം. അപ്പോൾ ഞാനിതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇതിൻ്റെ ലെവലൊന്ന് വെച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. കാര്യം നമ്മൾക്ക് ഇവിടെ നിന്ന് തയ്ക്കാനാണല്ലോ വശം. എനിക്ക് ഇപ്പുറത്തേക്ക് തുണി വെച്ച് തയ്ക്കാൻ വശമില്ല. ഞാനങ്ങനെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ചിലവരങ്ങനെ തയ്ച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പുറം തുണി വെച്ചിട്ട് തയ്ക്കാറുണ്ട്. എനിക്കത് പക്ഷേ ഒട്ടും വശം ഇല്ലാത്തൊരു കാര്യമാണ്. സ്റ്റിച്ച് സ്ട്രൈറ്റ് കിട്ടില്ല, വളഞ്ഞു പോകും. ഞാനെപ്പോഴും തുണി ഈ ഒരു ഭാഗം വെച്ചിട്ടേ തയ്ക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു.
എടുക്കുക. ഇനി വേണം നമ്മൾക്ക് പതിച്ച് അടിക്കാൻ. പതിച്ചടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ടിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കാൻ പോവുക. തിരക്ക് പിടിച്ച് തയ്ക്കരുത്. ഈ സ്റ്റിച്ചൊക്കെ വളരെ സാവകാശം ചെയ്തെടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് വരികയും വേണം. നമ്മൾ തിരക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ പറ്റുന്ന ഒരു പറ്റാണ് സ്റ്റിച്ച് വളഞ്ഞും പുളഞ്ഞും ഒരു ഭംഗിയില്ലാതെ ആയിപ്പോവും. ഇതാ ഇങ്ങനെ ഒന്ന് പതിച്ച് അടിച്ച് എടുക്കാം. ഇവിടെ ഒരു കഷ്ണം നമ്മളിപ്പോൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പറേ ഒന്ന് പതിച്ചടിക്കുക. ഇനിയും ഉണ്ട് രണ്ട് കഷ്ണം ഇതിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതിക്ക് മുമ്പ് ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പതിച്ച് നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് നമ്മളൊന്ന് ഫിക്സ് ചെയ്യാൻ പോവാം. ആ ഒരു പീസ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. അത് ആദ്യമേ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇവ തമ്മിലൊന്ന് ഫിക്സ് ചെയ്യാം. അതായത് ഈ ഒരു പാർട്ട് ഈ രണ്ട് ആം ഹോളും കറക്റ്റ് വെക്കുക. ഇത് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾക്ക് ഇവിടെ ഒന്ന് തയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയായിരിക്കും ഈ തുണി ഇരിക്കുക. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഗ്യാപ്പിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് വേണം ആ പീസ് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ദാ ഇവിടെയും ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിനെ അങ്ങോട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ഈ ഒരു പാർട്ട് ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നേരെ ഇത് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ആദ്യം ഈ രണ്ട് ലെവല് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തി കൊടുക്കുവാണ് കേട്ടോ. ദാ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തി കൊടുക്കും. എന്നിട്ട് സാവകാശം ദാ ഇതുപോലെ ഒരു കൈ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. മറ്റേ കൈ കൊണ്ട് ഇതിനെ ഇങ്ങനെ നമ്മളൊന്ന് ചരിച്ച് ചരിച്ച്, നമ്മൾ ഈ ആം റൗണ്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് സ്ലീവിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമ്മൾക്കിങ്ങനെ ഒന്ന് തയ്ച്ച് പോവാൻ പറ്റും കേട്ടോ. ബോഡി ഷേപ്പ് ഏറ്റവും കിട്ടുന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വെച്ച് നമ്മളിങ്ങനെ ഒന്ന് വളച്ച് വളച്ചൊന്ന് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് കൈയും കൂടെ വെച്ച് വളവോ പുളവോ ഒന്നുമില്ലാതെ നല്ല നീറ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി ഞാനിതൊന്ന് വിടർത്താൻ പോവാം. വിടർത്തുമ്പോൾ ഇവിടെ ഈ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുക. ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പിലായിരിക്കും ഇത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മീതെ വെച്ചിട്ടും ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം. ഇത് തയ്ക്കുമ്പോഴും ഞാനെല്ലാം ഈ ഒരു പാറ്റേൺ തയ്ക്കുമ്പോൾ വളരെ സ്ലോവിലേ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഇവിടെ ചുളിവ് വരും. ഇതുപോലെ സാവകാശം മാത്രമേ ഇത് പറ്റുള്ളൂ. ഒരു ഭാഗം ചെയ്തെടുത്തു. ഇനി മറ്റേ ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഭാഗം ചെയ്തെടുത്തു. നമ്മുടെ ബോഡിയിലിട്ട് കഴിയുമ്പോഴായിരിക്കും ഈ ഭാഗം നല്ല ഫിറ്റായി നമ്മൾക്ക് വരാൻ പോകുന്നത്. ഇനി ഇപ്പറേ ഭാഗം ഒന്ന് ചെയ്യാം. അപ്പോൾ ഈ ഒരു പീസ് എടുക്കുക. ഈ പീസ് എടുത്തിട്ട് ഇത് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് ഇതും ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ഇടുക. ഈ രണ്ട് ലെവല് വെച്ചിട്ടാണ് നമ്മൾക്കിത് തയ്ക്കേണ്ടത്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഒരു കാലിഞ്ചിൽ തന്നെ ഒന്ന് കെട്ടിട്ട് തയ്ക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ കേട്ടോ, രണ്ട് കൈയും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഈ തുണിയുടെ മീതെ ഈ കൈ വെക്കുക, ഇതിൻ്റെ മീതെ ഇത് വെക്കുക. എന്നിട്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ച് എടുക്കണം. അപ്പം നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓടിച്ചൊന്നും കളയാതെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. ഇനി ഇതൊന്നും കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യാം. പതിച്ചടിക്കാൻ നേരത്ത് താഴെ നിന്നാണെങ്കിലും നമ്മൾക്ക് ചെയ്യാം. പക്ഷെ ആദ്യം ജോയിൻ ചെയ്യുമ്പോൾ രണ്ടും മുകൾ വശത്ത് കൂടെ തന്നെ വെച്ചിട്ട് ജോയിൻ ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ച് എടുക്കാം. ഒരെണ്ണം ഫുള്ളായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ തൊട്ടിപ്പുറയുള്ളത് ചെയ്യുക.
ഒരെണ്ണം ഇപ്പോൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഇതാ നമ്മുടെ പ്രിൻസസ് കട്ടാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തുനിന്നും സൈഡിൽ ഒരു എക്സ്ട്രാ പീസും കൂടെ ഇതുപോലെ ഉണ്ടാവും. ഇതാണ് ഫ്ലെയർ വരുത്തിക്കുന്നത് കേട്ടോ. ഇതാ ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം ഇവിടെ ഉണ്ടാവും, ഇത്രയും ഭാഗം ഇവിടെ ഉണ്ടാവും. അപ്പോൾ വില കുറഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ ഔട്ട്ഫിറ്റൊക്കെ ചെയ്തെടുക്കാം. ഇനി ഇതിൽ നെക്കൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ പീസും കൂടി ചെയ്തെടുത്തിട്ട് നമ്മൾക്ക് നെക്ക് കട്ട് ചെയ്യാം. നമുക്കിതിൽ നെക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പം ഞാൻ ബോട്ട് നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വീതി 3.75 ഇഞ്ചാണ് കൊടുത്തത് കേട്ടോ. ഇതുപോലെ വീതി 3.75 ഇഞ്ച് കൊടുത്തു. താഴത്തേക്ക് ലെങ്ത്ത് 3.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബാക്ക് നെക്കാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ബാക്ക് നെക്കിൽ നല്ല ഇതുപോലെ ഉള്ള ഒരു യു കൊടുക്കുക. നമുക്കധികം അങ്ങോട്ട് എന്താ പറയുക ചെറുതാക്കേണ്ട, നല്ലതുപോലെ വൈഡായിട്ടുള്ള ഒരു യു കൊടുക്കുക. പക്ഷെ ഫ്രണ്ട് ചെയ്യുമ്പോൾ ഇത്രയും കുഴിക്കരുത്. ഫ്രണ്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊരു ക്രോസ് പീസ് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്തെടുക്കണം. ക്രോസ് പീസ് വെച്ചിട്ട് നെക്കൊന്ന് തയ്ച്ച് എടുക്കുവാണ് കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ ചരിച്ച് ചരിച്ചൊന്ന് നെക്ക് തയ്ച്ച് എടുക്കാം. ഇനി ബാക്കിയുള്ള തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ ക്രോസ് പീസ് ഇങ്ങനെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ച് എടുക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രോസ് പീസിന് ഇത്രയും വീതി വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട വീതി വെച്ച് ബാക്കിയുള്ള കഷ്ണം ഇങ്ങനെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ കുറച്ച് വീതി കൂട്ടിയാണ് എടുത്തേച്ചത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ ഈ ക്രോസ് പീസ് മീതിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താ ഇത്രയും വീതിക്ക് നമ്മൾ ഇത്രയും ഭാഗമാണ് ഇനി ഉള്ളിലേക്ക് വെച്ച് തയ്ക്കാൻ പോകുന്നത്. സെയിം ഇതാ ഇവിടെയും ഒന്നിങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഈ ഭാഗത്തും ഒന്ന് മടക്കി വെച്ച് കൊടുത്തു. ഇനി ഇപ്പോൾ തന്നെ നമ്മൾക്ക് ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്യുവാണ്. ഈ ഷോൾഡറൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഈ നൂലൊക്കെ ഒന്നും കട്ട് ചെയ്ത് കളയാൻ വേണ്ടി കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല, എന്നാലും ബുദ്ധിമുട്ടാണ്, ഇടയിൽ നിന്നൊക്കെ ചെയ്യാൻ വേണ്ടി പാടായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്ത് അങ്ങോട്ട് എടുത്തേക്കാം. ഇനി അടുത്തത് ഫ്രണ്ട് നെക്ക്. അപ്പോൾ ഞാനിതിൽ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, കാരണം നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ സാധാ ഒരു നെക്കല്ലേ. അപ്പോൾ ഇനി ഇതിനൊന്നും ക്യാൻവാസിൻ്റെ ആവശ്യമില്ല. നേരെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അളക്കാം. അപ്പോൾ വീതി 3.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. ദാ 3.75 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ലെങ്ത്ത് ഞാനിവിടെ 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ടിതേ ഇവിടെ ഇങ്ങനെ ഒരു സ്ക്വയർ ബോക്സ് ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതുപോലത്തെ ഒരു സ്ക്വയർ ബോക്സ് കട്ട് ചെയ്തു.
ഇതുപോലത്തെ നെക്കാണ് നമുക്ക് വേണ്ടത്. താഴത്തേക്കധികം ബോട്ട് നെക്ക് ഇതുപോലെ ബോട്ട് നെക്ക് ചെയ്യരുത്, ഇങ്ങനെ വേണം ബോട്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ബോട്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം പീസ് നമുക്ക് വേണം. എന്തായാലും നമുക്കിതിൽ നിന്ന് പീസ് ഇല്ല. അപ്പോൾ ഏകദേശം ഇതേ കളറുള്ള ഒരു തുണി, ഒരു വെട്ട് കഷ്ണം തുണി ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഓൾറെഡി കുറച്ച് നാൾക്ക് മുന്നേ തയ്ച്ച ഒരു വെട്ട് കഷ്ണം, ഏകദേശം സെയിം കളറാണ്, അല്ലാതെ കറക്റ്റ് കളറൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കഷ്ണം തുണി എടുത്തിട്ട് നമുക്കിതൊന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ഞാനൊന്ന് ചെറിയൊരു കഷ്ണം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തു. കുറച്ച് എന്താ പറയുക ചുളുക്കൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതിൻ്റെ നല്ല വശം വെച്ചു. ഇതൊന്നും കാണാത്ത രീതിക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എനിക്ക് തന്നെ ചെയ്തെടുക്കുമ്പോൾ ഞാൻ ക്യാൻവാസ് ഒന്നും അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതുപോലത്തെ കളേഴ്സൊക്കെ ഞാൻ യൂസ് ചെയ്യും. നമുക്കാകുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ പുറത്താണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യില്ല കേട്ടോ. അത് എവിടെ നിന്നെങ്കിലും തപ്പിപ്പിടിച്ച് കൊണ്ടുവരും. നമ്മൾക്കാകുമ്പോൾ ആരെയും പേടിക്കാതെ എന്താ പറയുക, നമ്മളുടെ ഇഷ്ടത്തിന് ആരോടും നമ്മൾ സമാധാനം പറയണ്ട. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന് പേടിക്കേണ്ട, ഒന്നും വേണ്ട. സ്വന്തമൊക്കെ ചെയ്യുമ്പോൾ അതാണൊരു ഗുണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ, പക്ഷേ ഈ നെക്കൊക്കെ തയ്ക്കുന്നതിൽ അതിൻ്റെ ആ ഒരു ഭംഗിയിലൊക്കെ കോംപ്രമൈസ് ഇല്ല, അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിത് പുറത്തിടാൻ പറ്റില്ലല്ലോ. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. പുറത്ത് ചെയ്യുമ്പോൾ ഞാൻ ക്യാൻവാസ് യൂസ് ചെയ്തിട്ട് ചെയ്യാറുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾക്കൊരു സമാധാനം കിട്ടില്ല. ഇനി ബാക്കിയുള്ള തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയെടുക്കണം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തു. അത് കഴിയുമ്പോൾ ചെറിയ കട്ടിങ് അവിടെ അവിടെയായിട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ചെറിയ കട്ടിങ് അവിടെ അവിടെ കൊടുത്തു. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നേരെ ഇതിങ്ങനെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഒരു 1 ഇഞ്ച് വീതിക്ക് ഇതിനെ ഒന്ന് ചെറുതാക്കി. പിന്നെ ഹെമ്മിങ് ചെയ്യാനും നിൽക്കേണ്ട, ഇത് നേരെ ഞാൻ ഉള്ളിലേക്ക് അങ്ങോട്ട് തയ്ച്ച് വെച്ച് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റിയെടുത്തു. ഇങ്ങനെ 1 ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുത്തു. എന്നിട്ട് ഈ തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കാൻ പോവുക. ഒരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാൻ പോവുക. അപ്പോൾ നമ്മൾക്ക് ഈസി ആയിട്ട് ഇനി തയ്ച്ചെടുക്കാം. അല്ലെങ്കിൽ ആ സമയത്ത് ചെറിയ ചുളിവൊക്കെ വരും. അപ്പോൾ ഇപ്പം തന്നെ ആ ചുളിവൊക്കെ നമ്മൾക്കൊന്ന് എന്തായാലും ചെറിയ ചുളിവ് ഇതിൽ വരും കേട്ടോ. ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഈ തുണിയിൽ ചെറിയൊരു പിടുത്തം വരും. നമ്മൾ വെറുതെ കൈക്ക് കട്ട് ചെയ്തെടുത്തതല്ലേ. അപ്പോൾ അതിങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നീഡിലൊന്ന് ഇടക്കിടക്കൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെയൊന്ന് പൊക്കി കൊടുക്കുവാണെങ്കിൽ അധികം ചുളിവില്ലാതെ നമ്മൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇങ്ങനെ ഒന്ന് തയ്ച്ചു വെച്ചു. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നേരെ ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾക്കിതേ ഇതിൻ്റെ പുറത്ത് കൂടെ തയ്ച്ചു പോയാൽ മതി. അപ്പോൾ ഇനിയൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ ദേ ഈ തുണിയുടെ മീതെ വെച്ചിട്ട് ഞാനിതൊന്ന് പതിച്ച് തയ്ക്കാൻ പോവുകയാണേ. അതായത് ദാ ഇങ്ങനെ പതിച്ചടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ തുണി നല്ല വശത്ത് കാണും കേട്ടോ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് വലിച്ചു പിടിച്ച് തന്നെ ഒന്ന് പതിച്ചടിക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ചു. ഇനി നമ്മൾക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ച്ച് എടുക്കണം. അപ്പോൾ ഒറ്റ സ്റ്റിച്ചിലൂടെ പണി കഴിയും. പിന്നെ ഒന്ന് ഹെമ്മിങ് ചെയ്യാൻ നിൽക്കേണ്ട. ഞാൻ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കുവാണ് കേട്ടോ. ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ നമ്മൾ ബോട്ട് നെക്ക് ഒന്ന് തയ്ച്ചെടുത്തു. ഇനി ഹെമ്മിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരെ ഈ തുണി ഉള്ളിൽ ഇങ്ങനെ കൂടെ ഉണ്ടാവും. വേണമെങ്കിൽ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ മാത്രം ഹെമ്മിങ് ചെയ്യാം. ഇത് മീതേക്ക് ഇങ്ങനെ വരില്ല, അത്രയുള്ള ഗ്യാപ്പൊന്നും ഇവിടെ ഇല്ല. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മീതേക്ക് വരില്ല. ഇവിടെയുള്ള ഈ ഗ്യാപ്പ് നെക്കിൻ്റെ മെയിൻ ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ ബോട്ട് നെക്കും കഴിഞ്ഞു. ഇതാ നമ്മൾ കൈക്ക് തയ്ച്ച ബോട്ട് നെക്കാണ് ഈ കാണുന്നത്. ഒന്ന് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല പതിഞ്ഞ് ഇരുന്നോളും. ഇനി അടുത്ത പണി ഷോൾഡറൊക്കെ കൂട്ടിയിട്ട് ഇനി അങ്ങോട്ട് പട്ടപ്പട്ടേന്നും പറഞ്ഞ് നമ്മുടെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. കാര്യം ഷോൾഡർ കൂട്ടുക, സ്ലീവ് കൂട്ടുക, സൈഡ് കൂട്ടുക, താഴെ അടിക്കുക, അത്രേ ഉള്ളൂ, ഫിനിഷ്. ഇത്രയും വരെ എത്തിക്കിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വെറുതെ എന്താ പറയുക, പെട്ടെന്നങ്ങ് പോവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഷോൾഡർ കൂട്ടി, അതുപോലെ തന്നെ ഈ ഭാഗം വെച്ചു, ഇങ്ങനെ വെച്ചു, ഷോൾഡർ കൂട്ടി, പിന്നെ ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ക്കുക. പറയുമ്പോൾ ഈസിയാണ്, കാരണം അറിയാത്തവരെ സംബന്ധിച്ച് ഇത് നിങ്ങൾക്ക് പ്രയാസമായിട്ട് തോന്നും. പക്ഷേ അറിയുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് വളരെ വളരെ ഈസി ആയിരിക്കും. ഇനി അങ്ങോട്ട് തയ്ക്കുന്നവർക്കറിയാം ഈസി പണിയാണ്. അപ്പം ഞാനും തയ്ക്കാൻ പോവാണ്. അപ്പം നിങ്ങളെ ഇനി ബോറടിപ്പിക്കുന്നില്ല, കാരണം അറിയാവുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര ബോറായിരിക്കും. അപ്പം ഞാനിത് പെട്ടെന്ന് തയ്ക്കട്ടെ കേട്ടോ. ഒരു പണി ചെയ്യാം, തയ്ക്കുന്നത് കാണിച്ചു തരാം. ഞാൻ സംസാരം ഉണ്ടാവില്ല, ഞാൻ തയ്ക്കുന്ന ആ ഒരു കുറച്ച് സ്പീഡും കൂട്ടും കേട്ടോ. ഈ ഒരു വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് അങ്ങോട്ട് കാണിച്ചു തരാം.
കുർത്തിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ആദ്യമേ തന്നെ കാണിച്ചുകൊണ്ട് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഇതിനൊരു കൺക്ലൂഷൻ വേണമല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.